നമ്മളങ്ങനെ kadapa ഏരിയയിൽ ആണ് നിൽക്കുന്നത്. kadapa ഏരിയയിൽ നമ്മൾ സടുവട്ടം ഫോർട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു ഫോർട്ട്, ഒരു കോട്ട ഉണ്ട്. ആ കോട്ട കാണാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കടയിൽ നിർത്തിയതാണ്. അപ്പോൾ കണ്ട കാഴ്ച, നല്ല ചായ കിട്ടി, നല്ല ഇഞ്ചി ഇതൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ചായ കിട്ടി. അപ്പോൾ കാണുന്ന കാഴ്ചയാണ് ഇവിടുത്തെ ഭൂമികളൊക്കെ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. മണ്ണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുനുകുനെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുന്ന് തട്ടിയിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ സടുവട്ടം എന്ന് പറയുന്ന ഈ ഒരു ഫോർട്ടിലേക്ക് പോകുമ്പോൾ ആ റോട്ടിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ്. നമ്മൾ വിൻഡോസിലൊക്കെ കാണുന്ന മലനിരകളില്ലേ, ഇങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ള അതുപോലത്തെ മലനിരകൾ ഇങ്ങനെ നാച്ചുറലായിട്ട് ഇങ്ങനെ ഡയറക്റ്റ് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ ആ ഒരു കിടപ്പ് വശമൊക്കെ കണ്ട് മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചകളൊക്കെ സമ്മാനിക്കുന്ന റോട്ടിലൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിങ്ങനെ കണ്ടു പോവാൻ എന്നുള്ളതാണ്. അങ്ങനെ നമ്മളിനി ഈ ഒരു ഏരിയ ഏകദേശം ഒരു ഫോറസ്റ്റ് മാതിരിയാണ്. ഈ ഒരു ഏരിയ കൂടി നമ്മൾ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് നമ്മൾ യാത്ര ചെയ്തിട്ട് വേണം ഈ ഒരു സടുവട്ടം ഫോർട്ട് എന്ന് പറയുന്ന പ്രദേശത്തേക്ക് എത്താനായിട്ടുള്ളത്. അതായത് ഒരു മുപ്പത് കിലോമീറ്റർ കാട് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളൊരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഓടണേ. അതായത് ഒരു പത്തറുപത് കിലോമീറ്ററിന് മേലേക്കുണ്ട് kadapa എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് ഈ ഒരു സടുവട്ടം എന്ന് പറയുന്ന ഈ ഒരു ഏരിയയിലേക്ക്. അങ്ങനെ നമ്മൾ പോകുമ്പോൾ കാണുന്ന കാഴ്ചയിലൂടെ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിൻ്റെ ഏകദേശം ഭാഗങ്ങൾ നമ്മൾ പ്രവേശിച്ച ഏകദേശം ഭാഗങ്ങളൊക്കെ ഇപ്പം അടുപ്പിച്ചായിട്ട് നമുക്ക് കിട്ടുന്നതൊക്കെ ഇതുപോലത്തെ ഭംഗിയുള്ള കാഴ്ചകളോ കാര്യങ്ങളൊക്കെയാണ്. ഇത്രത്തോളം മനോഹാരിത നമുക്ക് കിട്ടുമെന്നുള്ളത് ആന്ധ്രയിലേക്ക് കയറുമ്പോൾ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. നമ്മൾ മെയിനായിട്ട് തമിഴ്നാട്, കർണാടക, കേരളം ഇങ്ങനെ ഈ ഒരു പ്രദേശത്ത് മാത്രം കറങ്ങി നടന്നുകൊണ്ട് ആദ്യമായിട്ടാണ് കർണാടക ആന്ധ്രാപ്രദേശിലേക്ക് ഈ ഒരു ട്രാവലിങ്ങിൻ്റെ പർപ്പസുമായിട്ട് ഇതിന് മുന്നേ ഞാൻ വന്നിട്ടേ ഇല്ല. ആദ്യമായിട്ടാണ് ഈ ഒരു ട്രാവലിങ്ങിൻ്റെ പർപ്പസുമായിട്ട് ഇങ്ങനെ ആന്ധ്രാപ്രദേശിലേക്ക് വരുന്നത്. അങ്ങനെ നമ്മൾ ഇതുപോലത്തെ മനോഹരമായിട്ടുള്ളൊരു പാലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ പാലത്തിൻ്റെ ഒരു സൈഡിലായിട്ടാണ് നമ്മൾ നമ്മൾ പോവേണ്ടതായിട്ടുള്ള കോട്ട. ആ കോട്ടൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന മലനിരകളാണ് ഈ കാണുന്നതൊക്കെ. അങ്ങനെ നല്ലൊരു അരുവി, ഈ നല്ലൊരു പുഴ, അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴുകുന്ന ഒരു പുഴയും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ഭംഗി ഇങ്ങനെ കാണാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം ഈ പാലത്തിൻ്റെ ഓരോ ഓരോ സൈഡിലായിട്ട് ഇങ്ങനെ നിർത്തി. അപ്പോൾ അവിടുന്ന് ഇവിടുന്ന് വണ്ടികളൊക്കെ വന്ന് ഹോണടിച്ച് കണ്ട്, പക്ഷെ അവരൊക്കെ ബാക്കിൽ വന്ന് ഇങ്ങനെ അടിച്ച് നിന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റാക്കി പോയി. പിന്നീട് നമ്മൾ മുന്നിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ പഴയ കാലത്ത്, അതായത് ഈ രാജാവിൻ്റെ കാലത്തുള്ള ഒരു അമ്പലമാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ അതുകൊണ്ട് ആരും കയറലൊന്നും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്, കാരണം അവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഇത് ഈ പാലത്തിൻ്റെ ലാസ്റ്റായിട്ട് വരും. അങ്ങനെ നമ്മൾ മുന്നിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഈ ഒരു കോട്ട നിൽക്കണ ഒരു അങ്ങാടിയാണ് സടുവട്ടം ഫോർട്ട് എന്നാണ്. ഇവർ കറക്റ്റ് ലിപി നമുക്കിങ്ങോട്ട് കിട്ടില്ല, കാരണം നമ്മളെ ഭാഷയും അവരുടെ ഭാഷയും കൂടി കുറേ ഡിഫറെൻ്റ് ആയതുകൊണ്ട് സടുവട്ടം ഫോർട്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ ആ ഒരു ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ കോട്ട നിൽക്കണ അങ്ങാടിയാണ് ഈ കാണുന്നത്. നമ്മളെ നാട്ടിൽ പത്ത് നൂറ് കടകളുള്ള ഒരു അങ്ങാടി എങ്ങനെ ഉണ്ടാവും? അങ്ങനെ ഒരു പത്ത് നൂറ് നൂറ്റൻപത് കടകളടിയിൽ ഉള്ളൊരു അങ്ങാടിയാണ് കേട്ടോ ഈ ഒരു അങ്ങാടി. അതായത് നമ്മളെ നാട്ടിൽ നിന്നൊരു ഇരുപത് വർഷത്തോളം ബാക്കിലാണ് ഈ ഒരു ആന്ധ്രാപ്രദേശ് ഓടുന്ന ചില ഏരിയകൾ എന്നുള്ളതൊക്കെ നമുക്കിങ്ങനെ തോന്നിപ്പോവും. അതുപോലത്തെ കാഴ്ച.